ഹായ്, ഞാൻ നിൽക്കുന്നത് അനന്തുവിൻ്റെ കൂടെയാണ്. ഞങ്ങൾ അനന്തുവിൻ്റെ വീട്ടിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. വന്ന വേറെ ഒന്നുമല്ല, ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല. യൂട്യൂബിൽ നമ്മൾ വീട്ടിലുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കും.
അതെ അതെ അതെ
അപ്പോൾ കാണുന്ന ആളുകൾക്ക് അതൊരു ഞങ്ങൾ തമ്മിൽ എന്തോ വലിയ ശത്രുത എന്നൊക്കെ വിചാരിക്കും. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം നടത്തിയൊരു പരാമർശം ഉണ്ടായിരുന്നു വീഡിയോ ചെയ്തപ്പോഴത്തേക്കും. ആ വേർഡ് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നത് അറിയാം, ഇപ്പം ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ പൈതൃകം എന്ന് പറഞ്ഞുകൊണ്ട് അനന്തുവിന് വളരെ അനന്തുവിൻ്റെ പാരൻസിനെ വളരെ മോശമായ രീതിയിൽ എൻ്റെ വായിൽ നിന്ന് വാചകം വന്നു. അത് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ മൂച്ചിനെ കയറി പറഞ്ഞതാണ്. എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ളതൊക്കെ സംസാരിച്ചു. മേ ബി അനന്തു ഇപ്പോൾ അതിനെപ്പറ്റി പറയും. അപ്പോൾ അനന്തിൻ്റെ അമ്മയെ കണ്ട് എനിക്കിത് അച്ഛനും അമ്മയും കണ്ട് അതിനെപ്പറ്റി ഒന്ന് ക്ഷമ ചോദിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ അനന്തിൻ്റെ വീട്ടിലെത്തി. പ്രത്യേകിച്ച് എൻ്റെ അമ്മയും എൻ്റെ പെങ്ങളും എൻ്റെ ഭാര്യയൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു ക്ഷമ ചോദിക്കാണ്ട് വീട്ടിൽ കയറിയെടുത്തെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പേഴ്സണലി എനിക്കും തോന്നി അത് ശരിയല്ല പരാമർശം. കുറച്ചാൾ മുമ്പേ ഞാൻ റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഞാൻ വായി തോന്നിയേക്ക് വിളിച്ച് പറയുമായിരുന്നു അന്ന്. മേ ബി നമുക്ക് ലൈഫാകുമ്പോൾ മാറ്റങ്ങൾ ഉണ്ടാവണം, തെറ്റുകൾ തിരുത്താനുള്ള മനസ്സുണ്ടാവണം. അപ്പോൾ അനന്തുവിൻ്റെ അമ്മയെ കണ്ടു, അനന്തുവിനെ നേരിട്ട് കണ്ടു. എനിക്ക് അനന്തുവിനോടുണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു അല്ലേ, ഞാനത് തുറന്ന് സംസാരിച്ചു.
അതെ അതെ.
ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. ആ സംസാരത്തിനൊടുവിലാണ് ഈ വീഡിയോ ഇപ്പോൾ എടുക്കുന്നത്. അനന്തുവിൻ്റെ അച്ഛനോടും അമ്മയോടും ഒരിക്കൽ കൂടെ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. എൻ്റെ ഭാഗത്തുനിന്ന് അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ
ഏയ് ഇല്ലില്ല, അവര് ഞാൻ പറയില്ല, it's okay, പ്രശ്നമൊന്നുമില്ല. അല്ല അല്ല, എനിക്ക് പറയാനുള്ളത്, ഞാൻ മുൻപ് ചെയ്ത വീഡിയോയിൽ എന്തെങ്കിലും സിജോന്റെ ഫാമിലിക്ക്, അപ്പം ഭാര്യയാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും അച്ഛനാണെങ്കിലും സിജോയ്ക്കാണെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ I am really sorry, really sorry.
അനന്തു എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം.
ചങ്കി തട്ടി പറയുന്നതാണ്, റിയലി സോറി. ഇനി എന്താ പറയാ, ഇനി വീട്ടിൽ വന്ന് ഇതുപോലെ പറയണമെന്നാണെങ്കിൽ, വീട്ടിൽ വന്ന് ഇതുപോലെ പറയണമെന്നാണെങ്കിൽ ഓക്കെ, ഞാൻ അതിനും റെഡിയാണ്, എനിക്ക് ഒരു കുഴപ്പമില്ല.
അല്ല, നീ വീട്ടിലേക്ക് വന്നോ? വീട്ടിലേക്ക് വരുന്നത് സോറി പറയാൻ വേണ്ടിയൊന്നും പറയണ്ട. ഇല്ലില്ല, അങ്ങനെ വീട്ടിലെ ഇനിയിപ്പോ അനന്ത് വീട്ടിലേക്കൊക്കെ വരും, ഞാൻ അനന്തിന്റെ വീട്ടിലേക്കൊക്കെ വരും.
ഇല്ല ഇല്ല, ഞാൻ
അത് സോറി പറയണമെന്നല്ല, സൗഹൃദത്തിന്റെ പേരിൽ വരത്തേ ഉള്ളൂ.
ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് Sijo എടുത്ത് യാതൊരു തരത്തിലുള്ള പേഴ്സണൽ ഗ്രഡ്ജ് അങ്ങനെ ഒന്നുമില്ല. നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ എന്താ പറയാ കോണ്ടന്റ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ അതിനകത്ത് അപ്പുറം ഒന്നുമില്ല. ഇപ്പൊ Sijo നമുക്കെതിരെ വീഡിയോ ചെയ്തു, നമ്മൾ തന്നെ റിയാക്ട് ചെയ്തു, വളരെ ഹെൽത്തി ആയിട്ട് ആ സംഭവം അവിടെ തീർന്നു, അത്രേ ഉള്ളൂ.
അല്ല, ഞാൻ എനിക്ക് ഞാൻ പറയായിരുന്നു, ബിഗ് ബോസ് ഇറങ്ങിയ സമയത്ത് ഞാൻ ഒരു കാര്യം അനന്ത് എനിക്ക് ഇതായിട്ട് പറയണം. അനന്തുവിന് അത് മനസ്സിലായി പറഞ്ഞപ്പോൾ അനന്തു ചെയ്ത വീഡിയോക്കകത്ത് അനന്തു വീഡിയോയുടെ ഇപ്പോൾ ഓരോ വീഡിയോസിന്റെയും അതിന്റെ യൂട്യൂബിന്റെ ഒരു ക്രൈറ്റീരിയ വെച്ചൊക്കെ നോക്കിയിട്ട് അനന്ത് വീഡിയോ കുറച്ച് ട്രിം ചെയ്തു. അപ്പൊ ട്രിം ചെയ്ത വേർഷനൊക്കെ നമ്മൾ അത് മാത്രമേ യൂട്യൂബിൽ അവൈലബിൾ ഉള്ളൂ. അത് കണ്ടപ്പോഴത്തേക്കും എൻ്റെ പാരൻസിനാണെങ്കിലും എനിക്കാണെങ്കിലും എൻ്റെ വൈഫിനാണെങ്കിലും എൻ്റെ ഫാമിലിക്കൊക്കെ അത് ഒത്തിരി ഹേർട്ടായി. അനന്ത് എനിക്കത് പറഞ്ഞു ഇപ്പോൾ വന്നപ്പോഴത്തേക്കും.
അതെ അതെ,
അപ്പോൾ ഞങ്ങൾ തമ്മിൽ നല്ല അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ഇത് പിരിയുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് ആണ്.
ആണല്ലോ ആണല്ലോ.
അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോഴേ എനിക്ക് എൻ്റെ സർജറിയും കാര്യങ്ങളും എൻ്റെ കുറേ ഇഷ്യൂസ് പേഴ്സണൽ എന്ന് ഞാൻ പറയുന്നത് അത് മേ ബി അത് മറ്റുള്ളവർക്ക് മനസ്സിലാവണമെന്നില്ല. അത് ഒരാൾക്ക് വ്യക്തിപരമായിട്ട് ഉണ്ടാകുമ്പോഴായിരിക്കാം അതിൻ്റെ ഒരു വേദന എല്ലാവർക്കും മനസ്സിലാവുന്നത്. അപ്പം അങ്ങനെ കുറേ ഇഷ്യൂസ് ഉള്ളതുകൊണ്ടായിരുന്നു അങ്ങനെയൊക്കെ എനിക്ക് സംസാരിക്കേണ്ടി വന്നത്. പെട്ടെന്ന് അതൊക്കെ എൻ്റെ മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഞാനന്ന് എൻ്റെ വായിൽ നിന്ന് അങ്ങനെ ഒരു മോശം പരാമർശം കൂടെ അങ്ങനെ ഉണ്ടായിട്ടുള്ളത്.
ഇല്ല, അത് ഞാൻ പറഞ്ഞല്ലോ Sijo, സീരിയസ്ലി എന്റെ വീട്ടിൽ അത് വലിയ പ്രശ്നമില്ല, കുഴപ്പമില്ല കുഴപ്പമില്ല, പ്രശ്നമില്ല.
അല്ല, അതെനിക്ക് അറിയില്ല. കാരണം അല്ല മനസ്സിലായോ, ഞാനിപ്പോൾ അമ്മയെ കണ്ട് സംസാരിച്ചു.
അമ്മ അത്യാവശ്യം ഒരു
അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞത് വന്നപ്പോൾ തന്നെ പറഞ്ഞു Sijo. ഞാൻ പറഞ്ഞു അയ്യോ അമ്മയ്ക്ക് എന്നെ അറിയാം. അപ്പൊ ഞങ്ങൾ വന്നപ്പോൾ പേടിയുണ്ടായിരുന്നു അമ്മ ഏത് രീതിയിൽ അത് ദേഷ്യപ്പെട്ടില്ല എനിക്ക് ഉറപ്പാണ്. കാരണം അനന്തിൻ്റെ അമ്മ എന്ന് പറയുമ്പോഴത്തേക്കും ദേഷ്യപ്പെടില്ല, എനിക്ക് അപ്പൊ ഞങ്ങള് അപ്പോൾ വന്ന് അനന്ത് അമ്മയടുത്ത് ഞാൻ കാര്യങ്ങൾ സംസാരിച്ചു, ഫാമിലിയൊക്കെ പരിചയപ്പെട്ടു.
ഇല്ലില്ല, അമ്മ ഭയങ്കര കൂളായിട്ട് എടുക്കുന്ന കാര്യം, വേറെ കാര്യമൊന്നുമില്ല.
ഒരു ഉത്സവം നടക്കുന്ന സമയത്താണ് ഞങ്ങൾ വന്നത്. അപ്പൊ ഉത്സവം കാണാൻ വേണ്ടി പറ്റി,
അതെ, എന്റെ ഉത്സവം കൊളാക്കി ഗൈസ്, എന്റെ ഉത്സവം കൊളാക്കി.
ആനയെ കണ്ട്. അല്ല, ഇനി ഇവൻ ഉത്സവത്തിലൊക്കെ പൊക്കോട്ടെ. അപ്പോൾ ഞങ്ങൾ ആ സ്നേഹത്തിൽ ഞങ്ങൾ പിരിയുകയാണ്. എന്നും ആ സ്നേഹം എപ്പോഴും ഉണ്ടാകുകയും ചെയ്യും. അടുത്ത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
ഉറപ്പായിട്ടും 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 ഉറപ്പായിട്ടും.
അപ്പോൾ ഓക്കെ, ബൈ ബൈ.
ഓക്കെ.
അങ്ങനെ ആ ഒരു വിഷയം അവിടെ പൂർണ്ണമായിട്ട് അവസാനിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പേരിൽ ഇനിയും അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ കാര്യങ്ങളും അതൊന്നും വേണ്ട എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അനന്തുവിൻ്റെ ആഗ്രഹം അത് തന്നെയാണ്. ഞാൻ ഈ ഒരു ഫുട്ടേജ് കൂടെ ആഡ് ചെയ്യുന്നത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. ഞാൻ അനന്തുമായിട്ടുള്ള വീഡിയോക്കകത്ത് ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. അനന്തു ചെയ്ത വീഡിയോയിൽ ട്രിംഡ് ആയിട്ടുള്ള വേർഷൻ അല്ലെങ്കിൽ ട്രിം ചെയ്തിട്ടാണ് അനന്തു പിന്നീട് ഇപ്പോൾ യൂട്യൂബിൽ ആ വീഡിയോസ് കാണപ്പെടുന്നത്. മേ ബി അതെല്ലാവർക്കും മനസ്സിലായി കാണത്തില്ല. ഈ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന ചാനൽസ് ഉള്ള അവർക്കത് മനസ്സിലാവും പെട്ടെന്ന്. മറ്റുള്ള സാധാരണ പ്രേക്ഷകർക്കത് മനസ്സിലാവണമെന്നില്ല. കാരണം അവർക്കതിൻ്റെ ടെക്നിക്കൽ ടേംസ് ഒന്നും അറിയില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട്, കാരണം സാധാരണ പ്രേക്ഷകരാണല്ലോ വീഡിയോസ് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ അവരുടെ അറിവിലേക്ക് ഞാൻ ആ ഒരു കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വരുത്തുകയാണ്. അനന്ത് വീഡിയോസ് ചെയ്യുന്ന സമയത്ത്, ഇപ്പോൾ ബിഗ് ബോസിൽ വെച്ച് വീഡിയോസ് ചെയ്യുമ്പോൾ, ബിഗ് ബോസിൽ ഞാൻ ഉണ്ടായിരുന്ന സമയത്ത് വീഡിയോസ് ചെയ്യുമ്പോൾ എന്നെ വിമർശിച്ചിട്ടുണ്ട്, നല്ലത് പറഞ്ഞിട്ടുണ്ടാകും. അതൊക്കെ ഗെയിമിൻ്റെ ഭാഗമാണ്. അതിനെപ്പറ്റി ഒന്നും അഭിപ്രായം പറയേണ്ട ആവശ്യം എനിക്കില്ല. ബിഗ് ബോസിന് ഞാൻ പുറത്തിറങ്ങിയിട്ട് എൻ്റെ സർജറി സമയത്ത് അനന്ത് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ അന്ന് മറ്റേ ഞാൻ ഋഷിയുടെ വീട്ടിൽ ഋഷിയുടെ കല്യാണത്തിന് പോയ ആ ദിവസത്തിൻ്റെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതെൻ്റെ കല്യാണ നിശ്ചയത്തിൻ്റെ അന്നാണ് ആ വീഡിയോ ചെയ്യുന്നത്. അനന്തു ആ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും 10 മിനിറ്റ് ലെങ്ത് ഉണ്ടാകും ഒരു വീഡിയോയ്ക്ക്. പിന്നീട് അനന്തു എനിക്ക് പറഞ്ഞൊരു എക്സ്പ്ലനേഷൻ, Sijo ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ സിജോയുടെ തമ്പിനയിലിനകത്ത് ആ വീഡിയോക്കകത്ത് സിജോയുടെ തമ്പിനയിൽ ഫോട്ടോ ഉണ്ടാവും, ടൈറ്റിലിനകത്ത് സിജോയുടെ പേരുണ്ടാവും, ആ വീഡിയോക്കകത്ത് Sijo പറയുന്ന എക്സ്പ്ലനേഷൻസ് ഉണ്ടാവും. പിന്നീട് 2-3 മാസം കഴിയുമ്പോൾ ഞാൻ ആ വീഡിയോ ഇനി ആരും കാണത്തില്ലല്ലോ എന്ന് ഓർത്തിട്ട് ആ വീഡിയോ കട്ട് ചെയ്ത് 1 മിനിറ്റോ 2 മിനിറ്റോ ആക്കി മാറ്റും. 10 മിനിറ്റുള്ള വീഡിയോ അനന്തു 1 മിനിറ്റോ 2 മിനിറ്റോ ആക്കുമ്പോൾ എൻ്റെ വീഡിയോസ്, ഞാൻ എൻ്റെ മുഖം കാണിക്കുന്ന എൻ്റെ വീഡിയോസ് അവിടെ ഉണ്ടാവില്ല, എൻ്റെ പേരുണ്ടാവില്ല, അതൊക്കെ കട്ട് ചെയ്ത് മാറ്റും. ഞാൻ നോക്കുമ്പോൾ ആ വീഡിയോ പിന്നീട് കാണുന്നത് എന്നെ വ്യക്തിപരമായിട്ട് അനന്തു അധിക്ഷേപിക്കുന്ന അല്ലെങ്കിൽ എന്നെപ്പറ്റി വളരെ മോശപ്പെട്ട, ഞാൻ അനന്തുവിന് ഒന്നും പറഞ്ഞിട്ടില്ല ആ ദിവസങ്ങളിലൊന്നും, അനന്തുവിൻ്റെ പേര് എനിക്ക് എവിടെയും പറയേണ്ട ആവശ്യം പോലും വന്നിട്ടില്ല, എനിക്ക് അനന്തുവിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയത്തില്ല. അപ്പം ആ സമയത്ത് അനന്തു എന്നെപ്പറ്റി പറഞ്ഞ കുറേ കാര്യങ്ങൾ എന്നെയും എൻ്റെ ഫാമിലിനെയും, എൻ്റെ അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, ഫാമിലി എന്ന് പറയുമ്പോഴത്തേക്ക് ലിനുവിൻ്റെ പപ്പയും മമ്മിയും അവരുടെ സഹോദരങ്ങളെല്ലാം, അതെല്ലാം എൻ്റെ ഫാമിലിയാണ് ഇപ്പോൾ അല്ലേ. എൻഗേജ്മെൻറ്റിൻ്റെ ആ ദിവസമാണ് വീഡിയോ ഒക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ അവരെയൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടത്. ആ ഒരു വീഡിയോക്കകത്ത് അനന്തു പല കാര്യങ്ങൾ പറയുമ്പോൾ അവർക്കത് ബുദ്ധിമുട്ടായിട്ടുണ്ടെന്ന് ഓൾറെഡി അവരെനിക്ക് സംസാരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് അനന്തു എനിക്ക് അനന്ത് നേരിട്ട് പറയുകയും ചെയ്തതാണ്. അപ്പോൾ അതൊക്കെ അനന്തു പിന്നീട് ട്രിം ചെയ്യുമ്പോഴത്തേക്കും, ട്രിം ചെയ്ത വർഷം അനന്തു എനിക്ക് പറഞ്ഞൊരു കാര്യം, Sijo ഞാൻ സിജോനെ പറ്റി നല്ലത് എവിടെയൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നല്ലതൊന്നും യൂട്യൂബ് ചാനലിനകത്തില്ല, വളരെ മോശപ്പെട്ട കാര്യങ്ങളായിരിക്കും ഉള്ളത്. അതായത് അനന്തൊരു അച്ഛനും അമ്മയോടുത്ത് ഞാൻ പോയി ഒരു സോറി പറയുന്ന സമയത്ത് എനിക്ക് അവരുടെ വേദന മനസ്സിലായിട്ടുണ്ട്. അവരെനിക്ക് പറഞ്ഞു എനിക്ക് സിജോനെ ഭയങ്കര ഇഷ്ടമായിരുന്നു, അനന്തിൻ്റെ അമ്മ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ സിജോനെ ഇഷ്ടമായപ്പോൾ Sijo അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നി. എൻ്റെ അച്ഛനും അമ്മയും എന്നെപ്പറ്റി, കാരണം എൻ്റെ സർജറി എന്ന് പറയുന്നത് അവർക്ക് ഭയങ്കര പെയിനാണ്, എനിക്കും ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ അവർക്ക് എൻ്റെ അമ്മയ്ക്ക് എൻ്റെ സർജറി ചെയ്ത സമയത്തുണ്ടായ ഒരു പെയിൻ അതെൻ്റെ അമ്മയ്ക്ക് മാത്രമേ മനസ്സിലാവത്തുള്ളൂ. ആ സമയത്ത് വേറൊരാൾ അപ്പുറത്തിരുന്നിട്ട് അമ്മേനെ ഉപദേശിക്കുന്നു, അല്ലെങ്കിൽ Sijo ആ വ്യക്തിയോട് ക്ഷമിക്കാമായിരുന്നു, ഇനി Sijo ഇങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ പറ്റി ഓരോ വേർഡ്സ് ഒക്കെ പറയുമ്പോഴത്തേക്ക് അവർക്കത് ബുദ്ധിമുട്ടാവും. അപ്പൊ അനന്തു എനിക്ക് പറഞ്ഞത് അത് കോപ്പിറൈറ്റ് സ്ട്രൈക്കിനെ തുടർന്ന്, അതായത് അനന്തുവിന്റെ ചാനൽ ഇതിനു മുന്നേ കോപ്പിറൈറ്റ് സ്ട്രൈക്കിനെ തുടർന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഒരാളുടെ ഫോട്ടോ, അയാളുടെ വീഡിയോ, അയാളുടെ പേരൊക്കെ പരാമർശിക്കുമ്പോഴാണ്, തമ്പിനയിൽ ടൈറ്റിലിനകത്ത് കൊടുക്കുമ്പോഴാണ് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഉണ്ടാവുക. കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനത് ട്രിം ചെയ്ത് മാറ്റുന്നു. സാധാരണ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. എൻ്റെ പരിചയത്തിലുള്ള ഒട്ടുമിക്ക റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരും അങ്ങനെ ചെയ്യാറില്ല. ഓക്കെ, അനന്തു അത് ചെയ്യുന്നു, അത് അനന്തുവിൻ്റെ മാത്രം ഒരു കാര്യമാണ്. അപ്പൊ ചെയ്യുമ്പോൾ ഞാനതെനിക്ക് പറഞ്ഞു, അനന്തു ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ ആ വീഡിയോ കംപ്ലീറ്റ്ലി മാറ്റ്, അല്ലെങ്കിൽ എന്നെ പറ്റിയുള്ള നല്ല കാര്യങ്ങൾ ആ വീഡിയോക്കകത്ത് ഉണ്ടെങ്കിൽ എന്നെ പറ്റി പൊക്കി പറയണമെന്നല്ല ഞാൻ പറയുന്നത്, പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ. എൻ്റെ സർജറി ചെയ്യുന്ന സമയത്തൊക്കെ, ഇപ്പോൾ ഞാൻ എൻ്റെ എൻഗേജ്മെന്റിന്റെ സമയത്ത് അനന്തൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഋഷിയുടെ കല്യാണത്തിന് റിസപ്ഷന് വെച്ചിട്ട് ഞാൻ എന്നെ ആക്രമിച്ച വ്യക്തിയുമായിട്ട് കാണുന്ന സമയത്ത് ആരൊക്കെയോ എടുത്തൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ആവുന്നു. അപ്പോൾ അനന്തു അതിനകത്ത് എനിക്കൊരു ഉപദേശം പോലെ കുറച്ച് കാര്യങ്ങൾ പറയുന്നു. എൻ്റെ അതിനകത്ത് യൂസ് ചെയ്യുന്ന വേർഡ്സ്, അനന്തുവിൻ്റെ ചാനലിനകത്ത് യൂസ് ചെയ്ത കുറേ വേർഡ്സ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ആ ബുദ്ധിമുട്ടുണ്ടാക്കിയ വേർഡ്സ് മാത്രം ആ 1.5 മിനിറ്റ് മാത്രമാണ് ഇപ്പോൾ വീഡിയോക്കകത്തുള്ളത്. അനന്തുവിൻ്റെ ഫോണൊക്കെ എടുത്ത് തന്നെ കാണിച്ചു, Sijo അതിനകത്ത് വേറെ ഫുട്ടേജ് ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ആരും കാണില്ല. ഓക്കെ, അതിപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ നല്ല വേർഷൻ കൂടെ അവിടെ ഇടായിരുന്നല്ലോ, മോശം കാര്യങ്ങൾ മാത്രം എന്തിനാണ് അപ്ലോഡാക്കി വെച്ചിരുന്നത്? അപ്പൊ ആ സമയത്തൊന്നും ഞാൻ അനന്തുവിൻ്റെ പേരോ കാര്യങ്ങളോ എവിടെ ഞാൻ പരാമർശിച്ചിട്ട് പോലും ഇല്ല. മാസങ്ങളൊക്കെ കടന്നുപോയി. പിന്നീട് ഉപ്പുമുളക് ഫാമിലിയുടെ കാര്യം വന്ന സമയത്ത് വേറൊരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കാം. നമ്മുടെ കേക്ക് ഇഷ്യൂ, എൻ്റെ കല്യാണത്തിന്റെ കേക്ക് ഇഷ്യൂ ഉണ്ടായ സമയത്ത് അന്നും ഞാൻ അനന്തുവിൻ്റെ ഒരു കാര്യം എവിടെയോ ചെറുതായിട്ട് പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അനന്തുവിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ആ കാര്യം ഞാൻ പറഞ്ഞിരുന്നത്. പിന്നീട് ഈ ഉപ്പുമുളകിന്റെ കാര്യം, ഫാമിലിയുടെ കാര്യം വന്നപ്പോഴത്തേക്കും ഞാനൊരു കാര്യം അനന്തുവിന്റെ ഒരു വിമർശനം എന്ന രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് എൻ്റെ മനസ്സിലേക്ക് എൻ്റെ വീട്ടുകാർ അനുഭവിച്ച ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ മേ ബി കിടപ്പുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അതിനുശേഷം രണ്ടാമത് ഇത് വീഡിയോക്കകത്ത് എൻ്റെ ഭാഗത്തു നിന്ന് മിസ്റ്റേക്ക് ഉണ്ടായത്. ഞാനത് ഹെൽത്തി ആയിട്ടാണ് ഏറ്റവും ആദ്യം ഉപ്പുമുളക് ഫാമിലിയുടെ കാര്യം അനന്തുവിനെ പറ്റി സംസാരിച്ചത്. എനിവേ, അനന്തു പിന്നീട് വീഡിയോ ചെയ്യുന്നു. അപ്പോൾ ഈ സെപ്റ്റംബർ 8-നും ഓഗസ്റ്റ് മാസത്തിലൊക്കെ എൻ്റെ സർജറി സമയത്തൊക്കെ അനന്ത് വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ അനന്തിനെ പറ്റി ഒരു വാക്കുപോലും എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പം അന്ന് അനന്തു ചെയ്ത വീഡിയോക്കകത്ത് എന്നെ പറ്റി നടത്തിയ പരാമർശങ്ങൾ, എൻ്റെ ഫാമിലിയെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ, എൻ്റെ അമ്മയെ മെൻഷൻ ചെയ്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ നേരിട്ട് പറഞ്ഞപ്പോഴാണ് അനന്തുവിന് അതൊക്കെ മനസ്സിലായത്. അനന്തു അന്ന് തുടങ്ങി വെച്ച കാര്യങ്ങൾ പിന്നീട് ഉപ്പുമുളക് ഫാമിലിയുടെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അനന്തുവിനെ പറ്റി പറയുന്നു. പിന്നീട് എൻ്റെ ഭാഗത്തു നിന്ന് രണ്ടാമത് അനന്തുവിൻ്റെ പാരൻസിനെ പറ്റി പറഞ്ഞൊരു വാക്ക് അത് മോശമായി പോകുമെന്ന് എനിക്ക് മനസ്സിലായി. ആ വിഷയം ഞാൻ അതുകൊണ്ടാണ് നേരിട്ട് ചെന്നത്, നേരിട്ട് ചെന്ന് സംസാരിച്ചു. അനന്തുവിൻ്റെ പാരൻസിന് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്, അച്ഛനോടും അമ്മയോടും ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അനന്തുവിനും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിലായിട്ടുണ്ട്. ഇനി ഈ വിഷയത്തിൽ പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഞാനവിടെ ചെന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും ഞാൻ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അനന്തുവിന് മനസ്സിലായി ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന്. കാരണം നമ്മൾ വേറൊരു വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഞാൻ വളരെ എന്താ പറയണ്ടേ, മാന്യമായിട്ടാണ് ഞാനവിടെ സംസാരിക്കേണ്ടത്. എൻ്റെ ഭാഗത്തൊരു മിസ്റ്റേക്ക് കൂടെ ഉണ്ടായിട്ടുണ്ട്. അനന്തുവും റെക്കോർഡ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അതൊരു ഹെൽത്തി ആയിട്ടുള്ള കാര്യമാണ്. പിന്നീട് പ്രോബ്ലംസോ കാര്യങ്ങളോ ഒന്നും തന്നെ ആർക്കും ആർക്കും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് പരസ്പരം രണ്ടുപേര് ചെയ്ത കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കിയിട്ടാണ് ഇത് എൻഡ് ചെയ്യുന്നത്.
ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, എനിക്കവിടെ ഉണ്ടായത് അനന്തു വീഡിയോസിനകത്ത് ഈ ട്രിം ചെയ്ത് മാറ്റുമ്പോഴത്തേക്ക് ആരെങ്കിലും ഒരാളെങ്കിലും ഒരാൾ ആ വീഡിയോ കാണുമ്പോഴത്തേക്കും എൻ്റെ ഫാമിലിയിലുള്ള ആളാണ് കാണുന്നതെങ്കിൽ, എനിക്ക് മറ്റുള്ള ആൾക്കാരെ നോക്കേണ്ട കാര്യമില്ല, എൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാരാണ് ആ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ അമ്മ അത് കഴിഞ്ഞ ദിവസം കാണുമ്പോഴത്തേക്കും അവർക്കുണ്ടാകുന്നൊരു ബുദ്ധിമുട്ട് ഭയങ്കര വലുതാണ്. അമ്മയുടെ കണ്ണ് നിറയുമ്പോഴത്തേക്കും ഞാനത് കണ്ടു കഴിഞ്ഞാൽ അതെന്നെ എന്തുമാത്രം ഹേർട്ട് ചെയ്യും എന്ന് കൂടെ ആലോചിക്കുക. കാരണം എൻ്റെ അമ്മ ഇത്രയും വർഷമായിട്ട് എന്നെ വളർത്തിക്കൊണ്ട് വന്നപ്പോഴത്തേക്കും ആദ്യമായിട്ടാണ് എനിക്ക് ഹോസ്പിറ്റലിൽ കിടക്കേണ്ട ഒരു അവസ്ഥ ബിഗ് ബോസിൽ പോയപ്പോൾ ഉണ്ടായത്. ഒരു സർജറി എനിക്ക് ചെയ്തിട്ടില്ല, എന്നെ ഒരു ട്രിപ്പ് ഇട്ട് കിടത്തേണ്ട സാഹചര്യം പോലും അങ്ങനെ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. അപ്പം അതൊക്കെ അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഭയങ്കര വലുതായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ അനന്തുവിൻ്റെ നേരിട്ട് എന്ന് കണ്ട് പറഞ്ഞിട്ടുണ്ട്. അതിനകത്തൊരു ക്ലാരിറ്റി കൂടെ അനന്തുവിന് ഉണ്ടായിട്ടുണ്ട്. ഈ ട്രിം ചെയ്ത് മാറ്റുമ്പോഴുണ്ടാകുന്നത് അനന്തുവിൻ്റെ അപ്പോഴും ഞാൻ പറഞ്ഞു, ഈ ട്രിം ചെയ്ത് മാറ്റുമ്പോഴത്തേക്ക് ഒന്നെങ്കിൽ കംപ്ലീറ്റ്ലി ആ ഫുട്ടേജ് എടുത്ത് വേണമെങ്കിൽ മാറ്റാം, അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് തന്നെ കിടന്നോട്ടെ, കുഴപ്പമൊന്നുമില്ലല്ലോ അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് കിടന്നെന്നും പറഞ്ഞുകൊണ്ട്. ട്രിം ചെയ്ത് മാറ്റുമ്പോഴത്തേക്കും ഒരാളെ വ്യക്തിപരമായിട്ട് അവർക്ക് ഹേർട്ടാകുന്ന കാര്യങ്ങൾ മാത്രം ഇട്ടിട്ട് ബാക്കിയെല്ലാം എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ അതൊരു പ്രോബ്ലമാണ്. എനിവേ അതാ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് അധികം പറഞ്ഞതാണ്. കാരണം ഇനി അതാർക്കെങ്കിലും മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ വാല് പിടിച്ച് വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്കൊരു ചീത്ത വിളി, തെറി വിളി. ഇപ്പോൾ ഈ ഒരു വിഷയം നമ്മൾ കംപ്ലീറ്റ്ലി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അനന്തുവിൻ്റെ ഫാമിലിയൊക്കെ നല്ല ഹാപ്പി ആയിട്ടിരിക്കട്ടെ. നല്ലൊരു സിസ്റ്റർ ഉണ്ട്, നല്ലൊരു ബ്രദർ ഇൻ ലോ വരാൻ പോകുന്ന ആള്, നല്ല ഫാമിലി. ഓക്കെ, അപ്പോൾ അങ്ങനെ തന്നെ നന്നായിട്ട് തന്നെ ഇരിക്കട്ടെ. അനന്തുവിൻ്റെ അച്ഛൻ, അവരുടെ ഒരു കുഞ്ഞു ഷോപ്പ് കാര്യങ്ങളെല്ലാം ഓക്കെ നൈസായിട്ട് തന്നെ ഇരിക്കട്ടെ. അപ്പോൾ എനിവേ എല്ലാവരും ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവുക. ഇപ്പോൾ എൻ്റെ ലൈഫിൽ ഞാൻ ഇതിനു മുമ്പ് എന്തെങ്കിലും മിസ്റ്റേക്സ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരുത്തേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണ്. മേ ബി നാളെ മുന്നോട്ട് പോകുമ്പോഴേ എൻ്റെ ഭാഗത്ത് നിന്ന് ഇനി എന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിക്കാം. ഞാൻ വീഡിയോയുടെ കാര്യമല്ല പറയുന്നത്, അതും ഞാനൊരു മറ്റെന്താ പറയണ്ട ഒരു നന്മയോളി അല്ലെങ്കിൽ നന്മ മരമൊന്നും അല്ലല്ലോ, നമ്മൾക്ക് മിസ്റ്റേക്ക് ഒക്കെ സംഭവിക്കാം. അപ്പം അതൊക്കെ തിരുത്തി മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ശരിയായിട്ടുള്ള രീതി. അങ്ങനെ ഓക്കെ, ബൈ.